ഈ വരുന്ന അഞ്ചാം തീയതി തിരുവോണമാണല്ലോ. കേരളീയർ എല്ലാവരും ചേർന്ന് കൊണ്ടാടപ്പെടുന്നൊരു ഉത്സവമാണ് തിരുവോണം. ഇപ്പം അത് രാജ്യമൊട്ടുക്കും അതാഘോഷിക്കപ്പെടുന്നു. അതൊരു ദേശീയ ഉത്സവമായി അംഗീകരിക്കപ്പെട്ടു എന്നുള്ളതാണ് സത്യം. പക്ഷേ ഈ കാലഘട്ടത്തിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങളും ഈ ഉത്സവങ്ങളുടെ പേരിൽ വരുന്ന കാലമാണ്. അത് നൈമിഷികമായ ലാഭത്തിന് വേണ്ടിയിട്ടോ രാഷ്ട്രീയ താല്പര്യത്തിന് വേണ്ടിയിട്ടോ ആണെന്ന് തോന്നുന്നു. അതൊക്കെ നമ്മുടെ രാഷ്ട്രത്തെ ശിഥിലമാക്കുന്ന പ്രവണതയിലേക്കാണ് പോകുന്നതെന്ന് തോന്നും. അതുകൊണ്ട് ഈ വർഷം ഞാൻ ഈ ഓണത്തെക്കുറിച്ച് മുമ്പ് പറഞ്ഞിട്ടുണ്ട്, എന്നിരുന്നാലും ഒന്ന് പറയാമെന്ന് വെച്ചു. വേറൊന്നുമല്ല, നമുക്കറിയാം നമ്മുടെ രാജ്യത്ത് എല്ലാ ഉത്സവങ്ങളും കൊണ്ടാടപ്പെടുന്നത് ശരിക്കു പറഞ്ഞാൽ കാർഷിക വിഭവങ്ങളെ ആശ്രയിച്ചാണ്. നല്ല രീതിയിലുള്ള കാർഷിക ഉൽപ്പന്നങ്ങൾ വിളയെടുത്തുകൊണ്ട് എല്ലാവരും ഒത്തുചേർന്ന് സന്തോഷിക്കുന്ന ദിനമായിട്ടാണ് നമ്മൾ ഉത്സവങ്ങൾ ആഘോഷിക്കപ്പെടുന്നത്. മാത്രമല്ല, എല്ലാ ഉത്സവങ്ങളുടെ പിന്നിലും എല്ലാ ഒരു ഐതിഹ്യമുണ്ട്. അതായത് തിന്മയ്ക്കെതിരെ നന്മയുടെ വിജയമായിട്ടാണ് നമ്മളതിനെ കാണാറ്. ഓണവും അതുപോലെ തന്നെ. ഓണമെന്ന് പറയുമ്പോൾ നമുക്കറിയാം, നമ്മൾ നമ്മുടെ സനാതനധർമ്മത്തിൽ, അതായത് ഹിന്ദു കൾച്ചറിൽ നമുക്ക് ധാരാളം ഗ്രന്ഥങ്ങളുണ്ട്, പുരാണങ്ങളുണ്ട്, വേദങ്ങളുണ്ട്, ഉപപുരാണങ്ങളുണ്ട്, മാത്രമല്ല ഉപനിഷത്തുക്കളുണ്ട്, ഭഗവത്ഗീതയുണ്ട്, ഇതിഹാസങ്ങളുണ്ട്. ഇങ്ങനെ നിരവധി നിരവധി ഗ്രന്ഥങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമുക്കറിയാം പുര വേദമെന്താലെന്ത്, പുരാണങ്ങളെന്താണെന്ത്, ഇതിഹാസം എന്നാലെന്ത്. ഇത് തിരിച്ചറിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം. നമുക്കറിയാം, വേദം എല്ലാവർക്കും നമുക്ക് ദഹിക്കുന്നതല്ല, പക്ഷേ എല്ലായിടത്തും അപ്ലിക്കബിളാണ്, എവിടെയും അത് അപ്ലിക്കബിളാണ്. ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം. ഋഗ്വേദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കു പറഞ്ഞാൽ ശക്തമായിട്ടുള്ള സംസ്കൃത ഭാഷയിൽ നമുക്ക് ആർക്കും പെട്ടെന്ന് ദഹിക്കാൻ പറ്റാത്ത ലെവലിലുള്ളതാണ്. അതിൽ നിന്ന് കുറച്ചും കൂടി ലളിതമാണ് യജുർവേദം. അതിൽ നിന്നും കുറച്ചും കൂടി വളരെ ലളിതമാണ് സാമവേദം. സാമവേദം എന്ന് പറയുമ്പോൾ അതൊരു ഗാനാത്മകമാണ്. അതിൽ നിന്നാണ് നമ്മുടെ സംഗീതം തന്നെ ഉത്ഭവിച്ചിട്ടുള്ളത്. അതിനുശേഷം നമുക്ക് സാധാരണക്കാർക്ക് വേണ്ടി നമ്മൾ ഒന്നും കൂടി ലളിതമാക്കിയതാണ് അഥർവവേദം. അതിൻ്റെ ഒരു ഭാഗമാണ് ആയുർവേദം. അങ്ങനെ നോക്കുമ്പോൾ നമ്മൾ വീണ്ടും നമ്മൾ അതിനെ ഉപപുര പുരാണങ്ങളും ഉപപുരാണങ്ങളുമാക്കിയിട്ടുണ്ട്. പുരാണം എന്ന് പറയുമ്പോൾ അതിൽ കുറച്ച് കഥകളും അതിൽ വേദത്തിൻ്റെ അംശവും ഉണ്ടായിരിക്കും.
അത് നമുക്ക് ലളിതമായ കഥകൾ നമുക്ക് കാണാൻ സാധിക്കും. അതിനനുസരിച്ചിട്ടുള്ള അതിനൊരു മോറൽ ഉണ്ടായിരിക്കും. പിന്നീട് വരുന്നത് ഇതിഹാസങ്ങളാണ്. ഇതിഹാസത്തിൽ സംഭവങ്ങളാണ്, നടന്ന കാര്യങ്ങളാണ് ഉണ്ടാവുക. അതിലും നമുക്കറിയാം കഥകളുണ്ടാവും, നടന്ന സംഭവങ്ങളും ഉണ്ടായിരിക്കും. ഇപ്പോൾ മഹാഭാരതം, രാമായണമൊക്കെ ഇതിഹാസങ്ങളാണ്. അതിൽ പല കാര്യങ്ങളും കഥകൾ പറയുന്നുണ്ടെങ്കിലും അതിലെ പല കാര്യങ്ങളും നടന്നിരിക്കുന്നതുമാണ്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കേണ്ടത് നമ്മുടെ പല ഉത്സവങ്ങൾക്കും ഐതിഹ്യങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഓണം അതുപോലെ ഒരു ഉത്സവമാണ്. മഹാബലി മന്നൻ്റെ കേരളത്തിലേക്ക് വരുന്ന, കേരളത്തിലെ ജനതകളെ ഒരു നോക്ക് കാണാൻ വരുന്നതാണ്. അങ്ങനെ നമ്മളെല്ലാവരും മാവേലിയെ വരവേൽക്കുന്ന ഒരു ആഘോഷം. ശരിക്ക് പറഞ്ഞാൽ മഹാബലി രാജാവ് എന്ന് പറയുന്ന രാജാവ് കേരളം ഭരിച്ചതായിട്ട് എവിടെയും നമുക്ക് കാണാൻ സാധിച്ചിട്ടില്ല. നർമ്മദാ തീരത്താണ് അദ്ദേഹം യാഗം നടത്തിയതെന്ന് പറയുമ്പോൾ അത് കേരളത്തിലുമല്ല. അപ്പോൾ അത് എന്തുകൊണ്ടാണ് ഇപ്പോൾ കേരളത്തിൽ അതിനെ കൊണ്ടുവന്നിരിക്കുന്നത് എന്ന് ചോദിച്ചാൽ അത് വ്യക്തവുമല്ല. പക്ഷേ മഹാബലി രാജാവായിരുന്നു എന്നുള്ളത് വ്യക്തമാണ്. ഒരു രാജാവിന് നമുക്കറിയാം ആ ഒരു ശരീരപ്രകൃതി അത് അരോഗദൃഢഗാത്രനാണ്, ശക്തമായ ആരോഗ്യമുള്ള ശരീരമാണ്. അതുമാത്രമല്ല വളരെ ബലിദാനി കൂടിയാണ്, യാഗം ചെയ്യുന്നവനാണ്, സ്നേഹമുള്ളവനാണ്. അങ്ങനെ മഹാബലി ഭരിച്ചുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ നമുക്കറിയാം നമ്മുടെ സംസ്കാരത്തിൽ ആസുരികതയും ദൈവികതയും നമ്മൾ പൂജിക്കുന്നുണ്ട്. ആസുരികതയെ നമ്മൾ തള്ളിക്കളഞ്ഞ് അതിനെ ദൂരെ എറിയുന്നില്ല. ആസുരികത ജന്മങ്ങളെ അവരെ നമ്മൾ പ്രീതിപ്പെടുത്തിക്കൊണ്ട് അവരെ നമ്മൾ ദൈവികതയിലേക്ക് മാറ്റുവാനുള്ള ഒരു നന്മയിലേക്ക് വരുത്താനുള്ള ശ്രമമാണ് നമ്മുടെയൊക്കെ സംസ്കാരം. അതാണ് നമ്മൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇവിടെ രാജാവായിട്ടുള്ള ദാനശീലനായിട്ടുള്ള ശക്തനായിട്ടുള്ള, അതായത് ശരീരപ്രകൃതി തന്നെ രാജാവെന്ന് പറയുമ്പോൾ ഏകദേശം ഇന്നത്തെ പോലെയുള്ള തരികിട ആൾക്കാരൊന്നും ആയിരിക്കില്ല. എന്നിട്ട് പോലും നമ്മൾ നമ്മുടെ മാവേലി മന്നനെ കൊടവയറും അതുപോലെ പൂണൂലെങ്ങനെ ഇടണ്ടേന്നറിയില്ല, അതേപോലത്തെ ചിത്രമൊക്കെ വരച്ച് കളിയാക്കുന്നത് തികച്ചും വളരെ മ്ലേച്ഛമാണ്, തനി എന്താ പറയുക തനി വികൃതമാണ്. അത് നമ്മുടെ സംസ്കാരത്തെ ശരിക്കു പറഞ്ഞാൽ അധപ്പതിപ്പിക്കുന്ന തരത്തിലേക്കുള്ള പോക്കാണ്.
ആദ്യം തന്നെ ഇത് എന്തിനാണ് നടത്തുന്നതെന്ന് മനസ്സിലാക്കുക. ഒരു ഉത്സവം നടത്തുമ്പോൾ അത് ആഘോഷിക്കാൻ മാത്രമല്ല, ആ ആഘോഷത്തിൽ അതിൻ്റെ സത്കാര്യങ്ങൾ എന്താണ് അതിനെ നമ്മൾ പ്രചോദിപ്പിച്ചു കൊണ്ടുവേണം മുന്നോട്ട് പോവാൻ. അതൊരു രാജ്യ താല്പര്യത്തിനുതകുന്ന തരത്തിലായിരിക്കണം. എല്ലാവരും ചേർന്നാലേ ഒരു രാഷ്ട്രമാവുകയുള്ളൂ. രാഷ്ട്രീയമല്ല, രാഷ്ട്രമാണ് വലുത്. രാഷ്ട്രമുണ്ടെങ്കിലേ രാഷ്ട്രീയവുമുള്ളൂ. അതുകൊണ്ട് ഒരു രാഷ്ട്രത്തിന് അതിൻ്റെ കാതലായിട്ടുള്ള പല കാര്യങ്ങളും അന്ന് ആ കാലഘട്ടത്തിൽ ഭരിച്ചിരുന്നവരുടെ നല്ല വശങ്ങൾ നമുക്കറിയാം. പല അഭിപ്രായങ്ങളുണ്ടാവും. അഭിപ്രായം പറയുമ്പോൾ, നമ്മളൊരു വിഷയത്തെക്കുറിച്ച് അഭിപ്രായം പറയുമ്പോൾ അത് എല്ലാവർക്കും ഉൾക്കൊള്ളണമെന്നില്ല. അതിൽ നല്ലത് മാത്രം നമ്മൾ സ്വീകരിക്കുക, മറ്റത് നമ്മൾ സ്വീകരിക്കാതിരിക്കുക. നമ്മൾ എന്താണോ സ്വീകരിച്ച് പ്രവർത്തിച്ചു കൊണ്ടുവരുന്നത് അതാണ് നമ്മുടെ സംസ്കാരമായിട്ട് നമ്മുടെ ഉള്ളിൽ വരിക. അതാണ് സംസ്കാരം എന്ന് പറയണത്. അത് സംസ്കരിച്ചെടുത്തതാണ് നമ്മൾ കൊണ്ടു നടക്കുന്നത്. അപ്പം നമ്മളാണ് എന്ത് തീരുമാനിക്കേണ്ടത്, ഏതാണ് നല്ലത് ഏതാണ് ചീത്ത എന്ന് പറയേണ്ടത്. ഇപ്പോൾ ഒരു രാഷ്ട്രത്തെ നന്നാക്കുവാൻ രാഷ്ട്രത്തിന് വേണ്ടിയിട്ടുള്ള ചില നിയമാവലികൾ നമ്മൾ ഉണ്ടാക്കിയെടുത്തു. ആ നിയമാവലിക്ക് അനുസരിച്ചിട്ടാണ് അത് ആഘോഷിക്കപ്പെടേണ്ടത്. അങ്ങനെ വരുമ്പോൾ ഓണം എന്നുള്ള സന്ദേശമാണ് നമ്മൾ, കഥയിലെ സന്ദേശമാണ് നമുക്ക് വേണ്ടത്. എസൻസാണ് നമ്മൾ എടുക്കേണ്ടത്. അപ്പോൾ ദാനശീലനായിട്ടുള്ള മഹാബലി ചക്രവർത്തിക്ക് അഹങ്കാരം എന്ന് പറയുന്ന ഒരു ധാർഷ്ട്യത എന്ന് പറയുന്ന ഒരു ക്വാളിറ്റി കൂടി ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം അസുര ചക്രവർത്തിയായി വന്നത്. പക്ഷെ അദ്ദേഹത്തിന് നല്ല ഗുണങ്ങളുണ്ടായിരുന്നു. ഏത് നല്ല ഗുണങ്ങളെയും ഇതുപോലുള്ള ആസുരിക ഗുണങ്ങൾ വന്നാൽ അത് ശരിക്കു പറഞ്ഞാൽ അതിനെ നശിപ്പിച്ച് കളയും. അതുകൊണ്ട് ആ ആസുരിക ഗുണമായിട്ടുള്ള അഹങ്കാരത്തെ അത് ജനങ്ങളെ കാണിക്കുന്നതിനും അതനുസരിച്ച് ജനങ്ങളെ ഉദ്ബോധിപ്പിക്കുന്നതിനും അതനുസരിച്ച് അഹങ്കാരം വരുമ്പോൾ അഹങ്കാരത്തെ നമ്മൾ ശമിപ്പിച്ച് കളയണമെന്നും അല്ലെങ്കിൽ അത് ആപത്താണോ എന്നും പറയുന്ന തരത്തിലുള്ള സന്ദേശമാണ് ഓണത്തിനുള്ളത്. അതിനു വേണ്ടിയിട്ടാണ് വാമനൻ എന്ന് പറയുന്ന നമ്മുടെ അവതാരം ഉണ്ടാക്കിയത്. ആ വാമന അവതാരം ഉണ്ടാകിയ ഉണ്ടായതും അദ്ദേഹം, നമുക്കറിയാം, ഒരു രാജാവിന് ഇതൊക്കെ മുൻകൂട്ടി അറിയാൻ പറ്റുന്ന ബുദ്ധിയുള്ളവരാണ്. അവർ നല്ല രീതിയിൽ പല കാര്യങ്ങളും ചെയ്യുന്നവരാണ്. അപ്പോൾ അവരുടെ ആസുരിക ഗുണത്തിലും അവർ പ്രവൃത്തി ചെയ്യുമ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങൾ വരുമ്പോൾ അവർക്ക് മുൻകൂട്ടി അറിയാൻ സാധിക്കുന്നതുമാണ്. അങ്ങനെയുള്ള ഫലവാനായിട്ടുള്ള മഹാബലിക്ക് ഈ വാമനമൂർത്തി വരുന്നത് കണ്ടപ്പോൾ തന്നെ കാര്യം പിടികിട്ടി.
അപ്പോൾ എന്താണ് അവിടെ സംഭവിച്ചതെന്ന് നിങ്ങൾക്കറിയാം. വാമനൻ മൂന്നടി മണ്ണ് ചോദിക്കുന്നു. അപ്പോൾ മൂന്നടി മതിയോ എന്ന് ചോദിക്കുന്നു. അതറിഞ്ഞിട്ടാണ് ചോദിക്കുന്നത് തന്നെ. നമുക്കത് മനസ്സിലാക്കാനുള്ള ബുദ്ധി ഉണ്ടാവണമെന്ന് മാത്രം. ആ മൂന്നടി എടുത്തോളൂ എന്ന് പറയുന്നു. അത് അദ്ദേഹത്തിൻ്റെ ദാനശീലത്തെയാണ് കാണിക്കുന്നത്. ആര് വന്നാലും ദാനം ചെയ്യണം. അപ്പം ദാനമാണ് എല്ലാത്തിനും അടിസ്ഥാനമെന്നാണ് നമ്മുടെ സംസ്കാരം. ഒരാൾക്കുള്ളത് ഇല്ലാത്തവർക്ക് കുറേശ്ശെ കൊടുക്കുക. അങ്ങനെ കൊടുക്കൽ വാങ്ങലിലൂടെയാണ് ലോകം നിലനിൽക്കുക എന്നുള്ള ഏറ്റവും വലിയ സംസ്കാരമാണ് അതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. പക്ഷെ ഓവറായിട്ട് ദാനം ചെയ്താലോ അതും നല്ലതല്ല എന്ന് നമുക്കതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ ദാനം ചെയ്യുമ്പോൾ, ഒരാൾ ദാനം ചെയ്യുമ്പോൾ ആ ദാനം ചെയ്യുന്നത് മറ്റൊരു കൈ അറിയരുതെന്നാണ് പറയുക. ഇടത് കൈ കൊണ്ട് വലത് ചെയ്യുമ്പോൾ വലത് കൈ അറിയരുതെന്നും വലത് കൈ കൊണ്ട് ചെയ്യുമ്പോൾ ഇടത് കൈ അറിയരുതുമെന്നുമാണ് പ്രമാണം. എന്ന് പറഞ്ഞാൽ ഞാനിവിടെ എന്തെങ്കിലും ചെയ്താൽ അത് നാട്ടുകാരെ അറിയിക്കുന്നതിൽ വലിയ അർത്ഥമൊന്നുമില്ല എന്നർത്ഥം. ആ പ്രവൃത്തിക്ക് നമ്മൾ പറയുക ഒരു ഇമേജ് ക്രിയേഷൻ അല്ലെങ്കിൽ പേഴ്സണാലിറ്റി, ഞാൻ വലിയ ആളാണെന്ന് കാണിക്കലാണ്. അതല്ല ദാനം. അത് മനസ്സിലാക്കാനും കൂടി ഇതുപകരിക്കും. അങ്ങനെ ദാനം ചോദിച്ചപ്പോൾ രണ്ടടി കൊണ്ട് ഭൂമിയും ആകാശവും അളന്നു എന്ന് പറയുമ്പോൾ നമുക്ക് അതിശയോക്തിയാണ്. എങ്ങനെ അളക്കുമല്ലേ, ആർക്ക് സാധിക്കും? അപ്പം അതൊരു കഥയാണ്. ആ കഥയിലൂടെ നിങ്ങളതിനെ മനസ്സിലാക്കണം. അതാണ് ശരിക്കും ബോധമെന്ന് പറയുന്നത്. അങ്ങനെ അപ്രാപ്യമായിട്ടുള്ള കാര്യങ്ങൾ നടന്നപ്പോൾ അതിനൊരു എസൻസ് ഉണ്ടാവും, ഒരു ഉദ്ദേശം ഉണ്ടാവും. അങ്ങനെ ആ രണ്ട് അടി കൊണ്ട് അളന്നപ്പോൾ മൂന്നാമത്തെ അടി വയ്ക്കാൻ സ്ഥലമില്ല എന്ന് ബോധ്യമുള്ളപ്പോൾ സ്വന്തം തല അഹങ്കാരത്തിലിരിക്കുന്ന ആ ഗർവിലിരിക്കുന്ന തല പതുക്കെ താഴ്ത്തി കൊടുത്തുകൊണ്ട് ഈ തലയിൽ കാല് വെച്ചോളൂ അല്ലെങ്കിൽ പാദം സ്പർശിച്ചോളൂ എന്ന് പറയുമ്പോൾ ആ അഹങ്കാരത്തിൻ്റെ മൂർധന്യത മനസ്സിലാക്കി അതിനെ താഴ്ത്തിക്കൊണ്ട് അഹങ്കാരത്തിലിരുന്നാൽ ഇതൊന്നും നടക്കുന്ന കാര്യമല്ല എന്നും ആ അഹങ്കാരമാകുന്നതിനെ ശമിപ്പിക്കുന്നതിന് ആ പാദസ്പർശം കൊണ്ട് സാധിച്ചുവെന്നും അങ്ങനെ അദ്ദേഹത്തെ സുതലത്തിലേക്ക് ഉയർത്തിയെന്നുമാണ് നമ്മുടെ ഭാഗവതത്തിലൊക്കെ പറയുന്നത്. അല്ലാതെ പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തി എന്ന് പറയുന്നത് ആരുണ്ടാക്കിയതാണാവോ? വളരെ മോശപ്പെട്ട ഒരു കഥ. പാതാളത്തിലേക്ക് എങ്ങനെ ചവിട്ടി താഴ്ത്താനാ?
നമ്മളൊരു ശക്തമായിട്ടുള്ളൊരു ഒരു കല്ലെടുത്തിട്ട് ഒരു ആനയെ കൊണ്ട് ചവിട്ടിച്ചാൽ ആ കല്ല് പാതാളത്തിലേക്ക് പോവോ? നമ്മൾ ബോളെടുത്ത് ചവിട്ടിക്കഴിഞ്ഞാൽ ആ ബോള് ചവിട്ടി ചവിട്ടി പാതാളത്തിലേക്ക് താഴ്ത്താൻ പറ്റുമോ? ഇതൊക്കെ എവിടത്തെ ശാസ്ത്രീയതയാ? അതൊരു കഥയാണ്. അതിനർത്ഥം പാതാളത്തിലേക്ക് താഴ്ത്തുകയല്ല, പകരം പാദസ്പർശത്തിനാൽ അഹങ്കാരത്തെ ശമിപ്പിച്ചുകൊണ്ട് ആ ആ ഒരു ക്വാളിറ്റി കൂടി, അതായത് അത് നെഗറ്റീവ് ആക്ടിവിറ്റിയാണ്, അത് മാറ്റി നിർത്തി സുതലത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരുന്ന ആ ഒരു ദിനമാണ് വാമന ജയന്തി എന്ന് പറയുന്നത്. അത് നമ്മൾ മഹാബലി ഇല്ലെങ്കിൽ വാമനന് പ്രസക്തിയില്ലല്ലോ. അപ്പോൾ ഒരു നെഗറ്റീവ് ആക്ടിവിറ്റിയെ തകർക്കുന്നതാണ് പോസിറ്റീവ് ആക്ടിവിറ്റി എങ്കിൽ ആ നെഗറ്റീവ് ആക്ടിവിറ്റിയുടെ പ്രാധാന്യമുള്ളത് കൊണ്ടാണ് പോസിറ്റീവ് ആക്ടിവിറ്റിക്ക് പ്രാധാന്യമുള്ളത്. അതുകൊണ്ട് വാമന ജയന്തി എന്നാണ് അതിന് പറയുക. മഹാബലി മന്നനെ അതനുസരിച്ച് ദൈവികതയിലേക്ക് എത്തിക്കുകയും ആ പ്രജകളെ കാണാനുള്ള അവസരം കൊടുക്കുകയും ചെയ്യുന്നു എന്ന് പറയുമ്പോൾ നമ്മുടെ സംസ്കാരത്തിൻ്റെ വലിപ്പമാണ് അതിന് കാണേണ്ടത്. നമ്മൾ അങ്ങനെയാണ് ആസുരികമായിട്ടുള്ള ശക്തികളെ നമ്മൾ പൂജിച്ച് നിർത്തിക്കൊണ്ട് അവരെ സാറ്റിസ്ഫൈ ചെയ്തുകൊണ്ട് അതിൽ നിന്ന് അതിനെ മാറ്റി ദൈവികതയിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ സംസ്കാരം. അതാണ് ഓരോ കഥയിലും നമ്മൾ ഉൾക്കൊള്ളേണ്ടത്. ഓണം അത്തരത്തിൽ ഉൾക്കൊള്ളണം. അപ്പോൾ ഈ പറയുന്ന മഹാബലി കേരളത്തിൽ ഭരിച്ചിട്ടില്ല എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുക. പക്ഷെ മഹാബലി ഇവിടെ ഭരിച്ചിരുന്നു എന്ന് പറയുമ്പോൾ അതിന് വ്യക്തമായ തെളിവുകളില്ല. പക്ഷേ യാഗം നടത്തിയത് നർമ്മദാ തീരത്താണ് താനും. അതുകൊണ്ട് നമ്മൾ കഥയായി അതിനെ കണ്ടാൽ, ആ കഥയിലെ സന്ദേശത്തെ എടുത്താൽ ഓണത്തിൻ്റെ മഹാത്മ്യം നമുക്ക് മനസ്സിലാവും. അപ്പോൾ മഹാബലി ചക്രവർത്തിയെ ഇത്തരത്തിൽ കൊടവയറും അതുപോലെ തന്നെ പൂണൂലിടേണ്ട മാതിരി ഇടാതെ കളിയാക്കിയും കാണിക്കുന്ന കോമാളിത്തരങ്ങൾ നമ്മുടെ ജനറേഷൻ്റെ കഴിവില്ലയായി കഴിവില്ലായ്മയും അതിലെ എന്താ പറയുക ബുദ്ധിശൂന്യതയുമാണ് എന്നർത്ഥം. അതായത് നമുക്ക് മനസ്സിലാക്കേണ്ടത്, ഏതൊരു ഉത്സവവും കൊണ്ടാടപ്പെടുന്നത് അല്ലെങ്കിൽ അത് കഥയായിട്ട് രൂപപ്പെടുത്തിയിട്ടുള്ളത് എന്തിനാണെന്നാൽ ആ കഥയിലൂടെ എളുപ്പത്തിൽ പല ബഹുഭൂരിപക്ഷം ജനങ്ങൾക്കും മനസ്സിലാക്കാൻ സാധിക്കും. അതിലെ സാരാംശത്തെ നമ്മൾ മനസ്സിലാക്കണം. അതാണ് ആമയും മുയലും തമ്മിലുള്ള ഓട്ടത്തെക്കുറിച്ച് പറയുന്നത്. ആമയും മുയലും എവിടെയെങ്കിലും പെറ്റുവെച്ച കഥയുണ്ടോ? അങ്ങനെ സംഭവിക്കുകയോ?
ഇല്ല. പക്ഷെ ആ കഥ നമ്മൾ ഇപ്പോഴും നമ്മൾ ഓർക്കുന്നില്ലേ? എന്താ കാരണം? അതാണ് ആ കഥയിലെ ആ ആന്തരികമായിട്ടുള്ള ആ സന്ദേശമാണ് നമ്മൾ ഉൾക്കൊള്ളേണ്ടത്. അതാണ് ശരിക്ക് നമ്മൾ ഈ കഥയിലൂടെ കാര്യങ്ങൾ മനസ്സിലാക്കി തന്ന ഒരു സംസ്കാരം എന്ന് പറയുന്നത്. അതുകൊണ്ട് നമ്മൾ ഓണമായാലും അതുപോലെ തന്നെ ഏത് വിശേഷമായാലും അതിനതിൻ്റേതായിട്ടുള്ള അർത്ഥത്തിൽ സാരാംശത്തിൽ അത് കൈക്കൊണ്ടാൽ മാത്രമേ അതിനർത്ഥമുള്ളൂ, അതിന് അതിൻ്റേതായിട്ടുള്ള മഹത്വമുള്ളൂ, അതിനെ ഉൾക്കൊള്ളാനുള്ള കഴിവുണ്ടാവുകയുള്ളൂ. രാജ്യ താല്പര്യത്തിലൂടെ എല്ലാവരും ചേർന്ന് ഓണത്തിന് അവർ ദേശീയ ഉത്സവമായത് നമ്മുടെ എല്ലാവരുടെയും കാഴ്ചപ്പാട് കൊണ്ടാണ്. എല്ലാ ഉത്സവത്തിലും ആവശ്യമുള്ളവർ പങ്കെടുക്കുക, പങ്കെടുത്ത് അതിന് കൂട്ടായ്മയോടെ വിജയിപ്പിക്കുക. കാരണം നമ്മുടെ രാജ്യം അതാണ് കൺ ഉൾക്കൊണ്ടിട്ടുള്ളത്. അതുപോലെ പെരുമാറാൻ സാധിക്കുക. ഇത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അതുകൊണ്ട് ഓണം ഓണത്തിൽ പങ്കെടുക്കണോ, ഓണം ആരുടെ മാത്രമാണോ എന്നൊക്കെ ചോദിച്ചാൽ അത് ഹൈന്ദവോത്സവമാണെന്ന് പറയേണ്ടതായിട്ട് വരും. പക്ഷേ ഹൈന്ദവോത്സവം ഒരു ദേശീയ ഉത്സവമായിട്ടാണ് നമ്മൾ ഭാരതദേശത്ത് കാണാറ്. ഇപ്പോൾ നമ്മളെ നമ്മൾ സാധാരണ ക്രിസ്മസ് ഇവിടെ എല്ലാവരും ആഘോഷിക്കാറില്ലേ, കേക്ക് മുറിക്കാറില്ലേ, മറ്റ് പെരുന്നാളുകളെല്ലാവരും ആഘോഷിക്കാറില്ലേ? പക്ഷേ ആവശ്യമുള്ളവരതിൽ പോകുന്നു, ചിലവർ പങ്കെടുക്കുന്നില്ല. പങ്കെടുക്കേണ്ടവർ പങ്കെടുക്കട്ടെ, പങ്കെടുക്കാത്തവർ പങ്കെടുക്കണ്ട. പക്ഷെ നമ്മുടെ രാജ്യത്ത് നടക്കുന്ന കാര്യമാണ്, രാഷ്ട്രമാണ് വലുത് എന്ന ചിന്ത വേണം. നമ്മളെല്ലാവരും ഒരുമിച്ച് നിന്നാലേ രാഷ്ട്രം മുന്നോട്ട് പോവുകയുള്ളൂ എന്നും മനസ്സിലാക്കിക്കൊണ്ട് എല്ലാ സംസ്കാരത്തിനെയും ഉൾക്കൊള്ളാനും അതിൻ്റെ ആവശ്യമില്ലായ്മ ഉണ്ടെങ്കിൽ അതിനെ മാറ്റി അതിനെ നന്നാക്കുവാനും നമ്മൾ ശ്രമിക്കണം. പോരായ്മകളെ നികത്തണം, അതിനെ ഉൾക്കൊള്ളണം, കേൾക്കണം. അതാണ് എപ്പോഴും മാനുഷിക ജന്മത്തിന് നല്ലത്, ലോകസമാധാനത്തിന് നല്ലത്. ഈ ഓണം ഞാനിത് പറയാൻ കാരണം പലരും പല രീതിയിലാണ് ഇതിനെ വ്യാഖ്യാനിക്കുന്നത്. ആ വ്യാഖ്യാനങ്ങളൊന്നും അത്ര ശരിയാണെന്ന് തോന്നുന്നില്ല. അപ്പോൾ ചിലത് കഥയായിട്ടെടുക്കുക, ആ കഥയിലെ സാരാംശത്തെ ഉൾക്കൊള്ളുക, ആ സാരാംശത്തിനനുസരിച്ച് നമ്മുടെ ജീവിതത്തിൽ ആവശ്യമുള്ളത് പകർത്തുക, അതാണ് ലക്ഷ്യം. അപ്പോൾ വാമന ജയന്തിയും ആ വാമന ജയന്തി ഉണ്ടാകണമെങ്കിൽ അതിന് മഹാബലി എന്ന ഒരു ആസുരിക ചക്രവർത്തി ഉണ്ടായിരുന്നിരിക്കണം. അതുകൊണ്ട് അവരെ രണ്ടു പേരുടെയും ക്വാളിറ്റിയെ നമ്മൾ ഉൾക്കൊള്ളുക, അതിലെ ഏറ്റവും നല്ല ക്വാളിറ്റി നമ്മൾ പകർത്തുക, ആ പകർത്തിയത് നമ്മൾ ജീവിതത്തിൽ കൊണ്ട് നടക്കുക, നമ്മുടെ രാഷ്ട്രത്തിലെല്ലാവരും ചേർന്നതിനെ നയിപ്പിക്കുക, രാഷ്ട്രത്തെ പുരോഗതിയിലെത്തിക്കുക. അതാവട്ടെ നമ്മുടെ ഇത്തവണത്തെ ഓണത്തിൻ്റെ ലക്ഷ്യം. എല്ലാവരും ഭംഗിയായി ഓണം ആഘോഷിക്കുക. ജയ് ഹിന്ദ്.